സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ സ്നാക്ക്, മഴക്കാലത്തിന് പറ്റിയ സ്നാക്ക്, വളരെ ടേസ്റ്റ്, നിങ്ങൾക്ക് കടിച്ച് മുറിച്ച് തിന്നാൻ പറ്റിയ വളരെ ഉഗ്രനായിട്ടുള്ളതാണ്. അതിന് ഞാൻ ദേ ചവ്വരി കുതിരിയിട്ടുണ്ട്. ഇത് ഇതാ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് നാലഞ്ച് പ്രാവശ്യം കഴുകി അതിൻ്റെ സ്റ്റാർച്ച് കളഞ്ഞ് വെച്ചിരിക്കുന്നു. ഇത് കടലമാവ്, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഉണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി അരിഞ്ഞത് ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ഇതിലൊഴിക്കണം. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളുമായി. ഇനി നമുക്ക് പതുക്കെ സാവധാനത്തിൽ വട ഉണ്ടാക്കേണ്ട പരിപാടി നോക്കാം. ഇത് ഒരു സ്പെഷ്യൽ വടയാണ് കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ വടയാണ്. അതെങ്ങനെയാണെന്ന് പറയാം. ഇതിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിനെ ഗ്രേറ്റ് ചെയ്ത് 4 പ്രാവശ്യം കഴുകി വെള്ളം തോർത്തെടുത്തതാണ് കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതിൽ നോക്കൂ, ഇത് ഈ സാബുദാന എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, സാബുദാന എന്ന് പറഞ്ഞാൽ ചവ്വല്ലരി എന്നാണ് പറയുക. ഈ ചവ്വല്ലരി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒന്ന് പൾസ് ചെയ്തെടുത്തു കേട്ടോ. അതായത് ആ ചവ്വരി ഒന്ന് പൾസ് ചെയ്തെടുത്തു. ഇതാ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് എടുത്തു. ചെറിയ 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇനി ഇതെല്ലാം ഉണ്ട് ഇതിൽ. ഇനി ഉപ്പിട്ട ആവശ്യത്തിന് ഇഞ്ചി, സബോള, പച്ചമുളക് എല്ലാം അരിഞ്ഞിട്ടുണ്ട്. മല്ലിയുടെ ഇല, കരിവേപ്പിൻ്റെ ഇല കേട്ടോ, ഇതെല്ലാം അരിഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഇനിയിപ്പോൾ ഇതിനൊരു ബൈൻഡിങ് കിട്ടണം. അതിന് ഞാൻ കടലപ്പൊടി ചേർക്കാൻ പോകണം കേട്ടോ. കണ്ടോ, ഒരൊട്ടും ബൈൻഡിങ് ഇല്ല കേട്ടോ. ഈ സാവലരി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കും. അത് കാരണം നല്ല ടേസ്റ്റായി വട. വട എന്ന് പറയാൻ പറ്റില്ല, ഇത് നല്ല രസമുള്ള സാധനമാണത്. നല്ല സ്വാദുള്ള സാധനമാണ്. അത് എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കട്ടെ. ഇത് നാരങ്ങയുടെ നീര് കിട്ടാനാണ് നമ്മൾ കടലപ്പൊടി ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഇതാ മഞ്ഞൾപ്പൊടി, ഇതാ കുറച്ച് മുളക് പൊടി കേട്ടോ. ഇനി ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം, അത് പിന്നെ ചേർക്കാം. കുഴക്കട്ടെ. എത്ര വേണം കടലമാവ് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചേർക്കാം. കുഴച്ച് വെച്ചു, നല്ല ബൈൻഡിങ്ങൊക്കെ വന്നു. ഇനി ഇത് ചെറിയ ചെറിയ ഉരുള ഇതേ ഇങ്ങനെ ഷേപ്പിലാക്കിയിട്ട് ഇടാം കേട്ടോ. അത് പതുക്കെ കിടന്ന് കാലാകും. ഇത് നോക്കൂ, നല്ല രസം. പുറത്ത് മുഴുവൻ ഈ ചവ്വരിയാണ് ഇരിക്കുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ബംഗാളികളുടെ സ്പെഷ്യൽ വടയാണ്. അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്. അത് മാത്രമല്ല നല്ല ചട്പട്ട സ്വാദുമുണ്ട്. വളരെ നല്ല ചുണയുള്ള വടയാണത്. നമ്മുടെ പരിപ്പ് വടയേക്കാളും ചുണയുണ്ടെന്ന് പറയാതെ.
ചവ്വരി വട തയ്യാറായി. ഇതിലൊക്കെ എന്തൊക്കെയാണ് ചേർത്തിരിക്കണേ? ചവ്വരി, പിന്നെ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് 4 പ്രാവശ്യം കഴുകിയത്, പിന്നെ കുറച്ച് കടലമാവ് ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചേർത്ത് ഇത്തിരി ചാട്ട് മസാലയും ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ബംഗാളികളുടെ വടയാണ്. ഭയങ്കര സ്വാദ്. കറുമുറ കറുമുറാന്ന് കടിച്ചു തിന്നാൻ ഞാൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ. അത് സോസ് മുക്കി തിന്നാം, അല്ലെങ്കിൽ തനിയെ കടിച്ച് തിന്നാം. കട്ടൻ ചായയുടെ കൂടെ, ഈ മറ്റേ പാലുള്ള ചായയുടെ കൂടെയോ എല്ലാത്തിനും നല്ലതാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന 100% ഷുവറാണ്. ഇത് കേരളത്തിലുണ്ടാക്കണ വടയല്ല, ബംഗാളികൾ അവരുടെ നാട്ടിലുണ്ടാക്കുന്ന വടയാണ്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ കടിച്ച് കാണിച്ചു തരാം. വളരെ ക്രിസ്പിയാണ്, നോക്കൂ, കണ്ടോ?